വർണ്ണശബളമായ മീലാദ് ഘോഷയാത്രകൾ നമ്മുടെ തെരുവോരങ്ങളിലൂടെ നടക്കുമ്പോൾ ക്ഷേത്രാങ്കണങ്ങളിൽ, അമ്പലത്തിന്റെ മുറ്റങ്ങളിൽ ആ തളർന്ന് ക്ഷീണിച്ചു വരുന്ന മീലാദ് റാലിയിലെ ചെറിയ കുട്ടികൾക്ക് പായസങ്ങളും മധുര പലഹാരങ്ങളും ഒരുക്കിയ അമ്പല കമ്മിറ്റികളെ നമ്മൾ കണ്ടു. ദഫിന്റെ സ്കൗട്ടിന്റെ ക്യാപ്റ്റന് നോട്ടുമാല അണിക്കാൻ പ്രായം ചെന്ന മുത്തശ്ശിമാർ, വല്യമ്മമാർ അവരുടെ വീടുകളിൽ നിന്നിറങ്ങി തെരുവോരങ്ങളിൽ കാത്തു നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമ്മൾ ഈ മലബാറിന്റെ, കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നമ്മൾ കണ്ടു. ആ കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലാണ് കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി കുഞ്ഞുരാധമാരും കൃഷ്ണമാരും അണിനിരന്ന മഹാശോഭായാത്രകൾ കഴിഞ്ഞുപോയത്. ആ റോഡുകളിൽ തിങ്ങി നിറഞ്ഞു വരുന്ന കുഞ്ഞുകൃഷ്ണന്മാർക്കും രാധമാർക്കും എത്രയെത്ര പള്ളി കമ്മിറ്റികളാണ്, എത്രയെത്ര മദ്രസയുടെ അങ്കണങ്ങളിലാണ് അവർക്ക് വേണ്ടിയുള്ള ശീതളപാനീയങ്ങളും പലഹാരങ്ങളും ഒരുക്കി വെച്ച് കാത്തിരുന്നത്. ഈ നാടിനെ കുറിച്ച് വർഗീയത പറഞ്ഞ മുഴുവൻ മനുഷ്യരും തോറ്റുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ അത് ഈ 2025-ലെ മാത്രം ഒരു ചരിത്രമല്ല, ഒരു സംഭവമല്ല. ഈ മലബാറിന്റെ, ഈ മലപ്പുറത്തിന്റെ, ഈ കേരളത്തിന്റെ മണ്ണ് ആഴങ്ങളിലേക്ക് കിളച്ചു നോക്കിയാൽ ഈ മണ്ണിന്റെ ജനിതക ഘടനയിൽ, ഈ മണ്ണിന്റെ ജിനോം ടെക്സ്റ്റിൽ അതാത് കാലങ്ങളിൽ ജീവിച്ച, ആ നാടുകളിൽ ജീവിച്ച മനുഷ്യരുടെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പാരസ്പര്യത്തിന്റെയും 1000 കഥകൾ നമുക്ക് കാണാൻ കഴിയും. മമ്പുറം തങ്ങളുടെ കൈപിടിച്ച് നടന്നുപോയ കോന്തുനായരുടെ ചരിത്രമുള്ള നാടാണ് നമ്മുടെ ഈ മലബാറിന്റെ മണ്ണെന്ന് നമുക്ക് കാണാൻ കഴിയും. കുഞ്ഞായി മുസ്ലിയാരും മങ്ങാട്ടച്ഛനും ചേർത്ത് വെച്ച സ്നേഹ സൗഹാർദ്ദ കഥകൾ എത്ര കേട്ടാസ്വദിച്ചവരാണ് നമ്മൾ. ഈ നാടിന്റെ രാജാവായി വാണിരുന്ന സാമൂതിരി രാജാവിന്റെ സാമ്രാജ്യത്തിന്റെ താക്കോൽ കൂട്ടം അരപ്പട്ടയിൽ സൂക്ഷിച്ച മനുഷ്യരുടെ പേര് 4 തലമുറകളിൽ പിറന്നു വീണ കുഞ്ഞാലി മരക്കാർമാരായിരുന്നു എന്ന് നമ്മൾ എത്ര പ്രാവശ്യം വായിച്ച ചരിത്രങ്ങളാണ്. മലപ്പുറത്ത് വലിയങ്ങാടി പള്ളിയിൽ 44 ശുഹദാക്കൾ അന്തിയുറങ്ങുന്നു. ആ ശുഹദാക്കളിൽ ഒരാളുടെ പേര് വേലുക്കുട്ടി തട്ടാൻ എന്നാണ്. ഈ നാടിന്റെ സൗഹാർദ്ദവും പാരമ്പര്യവും അത്രമേൽ നമ്മൾ കണ്ടതാണ്. ഈ കേരളക്കരയിൽ ആത്മീയ നേതൃനിരയിൽ എല്ലാം നമുക്ക് നേതൃത്വം നൽകിയ മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ ഗോപുരവാതിൽ സാമൂഹ്യദ്രോഹികൾ തീവച്ച് നശിപ്പിച്ചപ്പോൾ അവർക്ക് സ്നേഹദൂതുമായി കടന്നു വന്ന മനുഷ്യൻ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോഴാണ് മഹാനായ പാണക്കാട്ടെ തങ്ങൾ വന്ന് സ്നേഹദൂതുമായി കടന്നുപോയത്. ഈ അടുത്തല്ലേ IPL-ൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി മനോഹരമായി ബോളെറിയുന്ന വിഘ്നേഷ് പുത്തൂർ എന്ന പെരിന്തൽമണ്ണക്കാരൻ ലോകത്തിലെ വാർത്താ മാധ്യമങ്ങൾ നിരന്നു നിൽക്കുമ്പോ എങ്ങനെയാണ് ഈ പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് നിങ്ങൾ എത്തിയതെന്ന് ചോദിക്കുമ്പോ എന്റെ അയൽവാസിയായിട്ടുള്ള തൊട്ടപ്പുറത്തെ പള്ളിയിലെ ഖത്തീബായിട്ടുള്ള ഷെരീഫ് ഉസ്താദ് എന്ന് പറയുന്ന എന്റെ സഹോദരൻ എന്നെ കൈപിടിച്ച് കൊണ്ടുപോയി ക്രിക്കറ്റ് മൈതാനങ്ങളിലേക്ക് കൊണ്ടുപോയി എനിക്ക് ബാറ്റും ബോളും അതിന്റെ അക്ഷരമാലകൾ പറഞ്ഞു തന്നാണ് ഞാൻ ഇന്ന് കാണുന്ന ലോകം ശ്രദ്ധിക്കുന്ന ഈ ക്രിക്കറ്റിന്റെ ഭൂപടത്തിലേക്ക് എത്തിയതെന്ന് വിഘ്നേഷ് പുത്തൂർ എന്ന ചെറുപ്പക്കാരൻ ഈ മലപ്പുറത്തിന്റെ മലബാറിന്റെ തെരുവോരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ നാടിനെ കുറിച്ച് എത്ര തന്നെ മോശം പറഞ്ഞാലും വർഗീയത പറഞ്ഞാലും സ്നേഹം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുന്നവരുടെ നാടാണ് ഈ മലപ്പുറവും മലബാറും എന്ന് അഭിമാനത്തോടു കൂടി പറയണം.